ഞായറാഴ്ച ആണെങ്കിലും ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു ശങ്കരൻ കോവിൽ. ഈ നാടിൻ്റെ പേരും ഈ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പേര് ശങ്കരൻ കോവിൽ എന്ന് തന്നെയാണ്. ഇതാണ് പ്രധാന കവാടം. നമ്മൾ ഇതിനകത്തേക്കാണ് പോകാൻ പോണത്. അപ്പോൾ ആ കാണുന്നതാണ് ഏറ്റവും വലിയ ഗോപുരമായിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല തിരക്കുണ്ട്, പക്ഷേ ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ് എന്നുള്ളത്. ദേ ഇവിടം വരെ നമുക്ക് വണ്ടികൾ വരും. ഇവിടുന്ന് അങ്ങോട്ട് ഇച്ചിരി VVIPs ആണെങ്കിൽ മാത്രമേ അകത്തേക്ക് കയറ്റുള്ളൂ. ഒന്നാണ് ഇത് കണ്ടോ, ഈ ഉപ്പും കുരുമുളകും കണ്ടോ, ഈ ഉപ്പും കുരുമുളകുമാണ് ഇവിടുത്തെ വഴിപാട്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് സമർപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കച്ചവടക്കാർ ഒരുപാടുണ്ട് ഈ ഭാഗത്തായിട്ട്. നമുക്കിനി നേരെ അമ്പലത്തിലേക്ക് പോവാം.
பூ காமிச்சேன் உங்ககிட்ட.
ഇത് എത്ര രൂപ?
நான் அப்பல இருந்து நான் பேசுற ஒரே காரணம் 130 ரூபா. 130 ரூபாயா? இது ஃபுல்லாவா? இதுல வந்து 300 பூ இருக்கு.
ഇത്രയും പൂവിന് ആക്കാ പൂവെന്ന് കാണിച്ചേ, ഒന്ന് ജസ്റ്റ് കാണിച്ചേ. ഇത്രയും പൂവിന് 100 രൂപ അല്ലേ? ആ, ഇവിടുന്ന് 100 രൂപ. നമുക്ക് ഇവിടുന്ന് വരുന്ന പൂവാണേ, പക്ഷെ ഇവിടെ 100 രൂപ. ആ, എന്താ അല്ലേ?
തപ്പിയെടുക്കാൻ നടക്കണ്ടേ? ആരെങ്കിലും പട്ടിത്തട്ടി കൊണ്ടുപോയാൽ അതും പണിയാകും.
കയറി വരുമ്പോൾ ആ പ്രധാന വാതിൽ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വലതുവശത്തായിട്ട് മുരുകൻ ഇരിപ്പുണ്ട്. മുരുകൻ്റെ പ്രതിഷ്ഠയുണ്ട്. വളരെ ഭംഗിയായിട്ട് ഒരുക്കി നിർത്തിയിരിക്കുന്നല്ല, വളരെ ഭംഗിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ അപ്പുറ വശത്ത് ഈ ഒരു വശത്തായിട്ട് ഗണപതിയും ഉണ്ട്. ഗണപതി ഭഗവാന്റെ വിഗ്രഹം ഇവിടെയുണ്ട് കേട്ടോ. വലിയൊരു ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള ഒരു വിഗ്രഹമാണ് കേട്ടോ ഗണപതിയുടെ. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോകാം. ഈ ഒരു ക്ഷേത്രത്തിൽ ഞാൻ എത്താനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ പേച്ചിയമ്മൻ കോവിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ പൂർവികർ ഈ ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് നമ്മൾ പറയത്തില്ലേ, കുലദേവതകളെന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ ദേശദേവത എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിനോട് ചുറ്റിപ്പെട്ടായിരുന്നു പണ്ട് നമ്മുടെ ആൾക്കാർ ഒക്കെ ഇവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ഈ പേച്ചിയമ്മൻ കോവിലും അങ്ങനെ പല പല ക്ഷേത്രങ്ങളിലേക്കും പോയത്. അപ്പം അത്തരത്തിൽ വന്നതാണ്. അപ്പം നമ്മുടെ ഉത്സവത്തോടനുബന്ധിച്ച് നമ്മളെല്ലാവരും വന്ന് ഇവിടുന്ന് ഏകദേശം ഒരു 50ഓളം ആൾക്കാർ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി വന്ന് തൊഴുതിട്ട് പോകുന്നൊരു ഇതാണ്. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് ഞാൻ വഴിയേ പറയാം. മുന്നോട്ട് പോകാം. ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ തൂണുകളും ഒരുപോലെയാണ്. ഈ കവാടത്തിലുള്ള എല്ലാ നമ്മുടെ ഈ തൂണുകളും ഒരുപോലെയാണ്. ഏകദേശം ഒരു 1000 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. അന്നത്തെ കാലത്ത് ഇതിൻ്റെ മുകളിൽ ഈ പാറ കയറ്റി വെക്കാനും അത്തരത്തിൽ പണി ചെയ്യാനായിട്ട് ഉള്ള മെഷീനറീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതൊക്കെയാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. അതാണ് ആ ഒരു കുലത്തിൻ്റെ ഒരു പ്രത്യേകത, അന്ന് ആ പണിതതിൻ്റെ ഒരു പ്രത്യേകതയാണത്. നമ്മുടെ നാട്ടിലും അത്തരത്തിലുള്ള ക്ഷേത്രമുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും ഒക്കെ ഇത്തരത്തിലുള്ള തൂണുകളുടെ ഒരു ക്ഷേത്രം തന്നെയാണ്. ഇനി ഈ ഒരു വലിയ ഒരു കതവാണ്, അതൊരു നമ്മുടെ ഡോറാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. ആ ഒരു ഒറ്റ ഡോറാണത്. ഇത് കണ്ടില്ലേ, ആ ഒരു ഡോറ് നോക്കിയാൽ നമുക്ക് അതിൻ്റെ അകത്തൊരു കിളിവാതിലും ഉണ്ട്. ആ ഒരു ഡോറ് കണ്ടില്ലേ, വലിയ ഡോർ.
നോക്കാം. ആ ഒരു ഡോറ് കണ്ടോ? ആ ഡോറ് ഒറ്റ ഡോറാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ കണ്ടോ. പിന്നെ ഇതിനകത്തേക്ക് പ്രകാശം കയറുന്നതിന് വേണ്ടിയിട്ട് ഒരു കിളിവാതിലും കൊടുത്തിട്ടുണ്ട് ആ സൈഡിലായിട്ട്. ഇതൊക്കെ കുറച്ചൊക്കെ റിനോവേഷൻ നടന്നിട്ടുണ്ട്. ഈയിടെയായിട്ട് കുറച്ച് റിനോവേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും കണ്ടില്ലേ, ക്ഷേത്രത്തിന് ഇറങ്ങി അകത്ത് വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയതേ കണ്ടില്ലേ. അപ്പോൾ ഇവിടെയാണ് ഈ ക്ഷേത്രത്തിനകത്തു നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ ശിവൻ്റെ ഇവിടെ ഭൈരവൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും മൂലസ്ഥാനമായിട്ടുള്ള സ്ഥലം ഇവിടെ അകത്താണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഈ ക്ഷേത്രത്തിനകത്തേക്ക് പോകാം. അടുത്ത ക്ഷേത്രം. ഇവിടെയും ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് ശങ്കരനാരായണൻ്റെ നട അല്ലേ? അതായത് ശിവനും
പകുതി ശിവനും പകുതി വിഷ്ണുവും, പാതി ശിവനും പാതി വിഷ്ണുവും, ശിവനും വിഷ്ണുവും രണ്ടല്ല ഒന്നെന്നറിയിക്കുന്ന ഏകമായ ക്ഷേത്രം.
പകുതി ആണല്ലേ? ആ, അതാണിതല്ലേ. അതിനെ പറ്റി നേരത്തെ ഒരു ഐതിഹ്യം പറയുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇവിടെ ഈ നാട്ടിലുള്ളവർ പണ്ട് ശിവനെ ആരാധിക്കുന്നവരും വിഷ്ണുവിനെ ആരാധിക്കുന്നവരും ഉണ്ടായിരുന്നു.
അതെ,
അപ്പം അവർ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് അവർ തന്നെ ദൈവം തന്നെ ചെയ്താന്നാ പറയണത്. അതായത് ശിവനും വിഷ്ണുവും ഒരുമിച്ച്
ഏകമായിട്ട് ഉള്ള വിഷ്ണുവും ശിവനും രണ്ടല്ല ഒന്നെന്ന് സ്ഥാപിക്കുന്ന ക്ഷേത്രം.
ഒരു ക്ഷേത്രമാണതല്ലേ. ഓക്കെ. പിന്നെ അടുത്തൊരു നടയും കൂടെ ഉണ്ടല്ലേ?
അതെ, ഗോമതി അമ്മ.
അതേതാണ്? ഗോമതി അമ്മ നട.
ഒന്ന് ശൈവം, ഒന്ന് ശാക്തേയം, ഒന്ന് വൈഷ്ണവം.
ആ ആ
ഇത് മൂന്ന് ശക്തികളുടെയും കൂടിയുള്ള ഏകസ്ഥാനമാണ് ഇവിടെ.
ഇവിടെ
ആദ്യ വിശ്വകർമ്മജരുടെ മൂലസ്ഥാനം.
അതാ
വിശ്വകർമാവാണ് ഈ ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നല്ലേ.
വിശ്വകർമ്മജരാണ് ഈ ക്ഷേത്രം പണിതുന്നത്.
ഓക്കെ ഓക്കെ, അവരുടെ മൂലസ്ഥാനം.
ആദ്യ വിശ്വകർമ്മജരുടെ മൂലസ്ഥാനമാണ്.
ഓക്കെ ഓക്കെ, ശരി.
വിശ്വകർമ്മജരുടെ കുലദൈവങ്ങളുടെ മൂലസ്ഥാനമല്ല.
അല്ലല്ലേ. ഇതാണ് പുറ്റുമണ്ണ്. ഇത് എടുത്ത് വീട്ടിൽ കൊണ്ടുപോകും എല്ലാവരും. ഇവിടെ ഒരു ആനയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മാംഗല്യം നടക്കുന്നതിന്, കല്യാണം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിപാടാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ചരടും മഞ്ഞളും വെച്ച് കല്യാണം കഴിക്കാത്തവർ ഇവിടെ വന്ന് ചരട് കെട്ടിക്കഴിഞ്ഞാൽ കല്യാണം നടക്കും എന്നൊരു വിശ്വാസവും കൂടി ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്.
കഴുത്തേലിട്ടു.
നാഗദൈവങ്ങൾക്കുള്ള വഴിപാടാണ് ഈ ചെയ്യുന്നത്. ഇതിനകത്തെല്ലാം നാഗത്തിൻ്റെ ഓരോ രൂപങ്ങളുണ്ട്. വലിയൊരു ആര്യവേപ്പ് നിൽക്കുന്നതാണല്ലോ. ഇത്രയും വലുതാണ്, എത്ര വർഷം എടുത്തിട്ടുണ്ടാവും. ഇത്രയൊക്കെയാണ് ശങ്കരൻ കോവിലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Kashandikkaran. Bye bye.